നമ്മുടെ അനുമോളും ശൈത്യയും തമ്മിൽ അടിച്ചു പിരിഞ്ഞു എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ തമ്മിൽ രണ്ടുപേരും ഇപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരസ്പരം മിണ്ടാറില്ല. അത് ശൈത്യയുടെ സ്വഭാവം ഒരു മാറ്റം ഒക്കെ കാരണം കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഒരു ചെറിയ കാലം മാറ്റമൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ആയിരിക്കാം അനുമോളിപ്പം മിണ്ടാത്തത്. അപ്പോൾ നമ്മുടെ അനുമോളും ആദിലും നൂറയും ശൈത്യയൊക്കെ ഇരുന്നിട്ട് അവിടെ ഇരിക്കുകയാണ്, സോഫയിൽ ഇരിക്കുകയാണ്. അനുമോൾ ആദിലയുടെ മുടി ചീകി കൊടുക്കുന്നുണ്ട്, നൂറ് തൊട്ടടുത്തുണ്ട്, അതിന് നടുവിലായിട്ട് ശൈത്യയുണ്ട്. അപ്പോൾ ശൈത്യ കുറേ നേരമായി അവിടെ ഇരിക്കുന്നു. അപ്പം ഇവർ മൂന്ന് പേരും തമ്മിൽ ഓരോന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ അനുമോളും ശൈത്യയും തമ്മിൽ മിണ്ടല്ല. അനുമോൾ ശൈത്യയോട് മിണ്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ അനുമോൾ ശൈത്യ അവിടെ നിന്ന് എണീറ്റ് പോയി. അപ്പം നൂറ് ചോദിക്കുന്നുണ്ട്, നിനക്കൊന്നും മിണ്ടിക്കൂടെ, എനിക്ക് കണ്ടിട്ട് പാവം തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇല്ല, എന്താ ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ പോകട്ടെ, അവസാനം അവൾ എന്താ കൂടെ കൂടെ നടന്നിട്ട് അവസാനം കട്ടപ്പയായില്ലേ, കട്ടപ്പയുടെ സ്വഭാവം കാണിച്ചില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.